ഇതാണോ നിങ്ങൾക്ക്?
അയ്യെടുത്തോ.
ആ, അങ്ങനെ പറയാൻ പറ്റൂല, അങ്ങ് എടുക്കണോ? നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരണല്ലേ ഞാന്.
നമ്മള്
ഹായ്, നമ്മളെ ആമ്പലുണ്ടെന്ന് കേട്ടിട്ട് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അന്ത ഭാഗത്ത് കണ്ട ആ വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് പാടത്തിൽ ആമ്പലുണ്ടാവല്ലോ. എനിക്കെന്താ കാട്ടണേ ആ പൂവാണിക്ക്. ആമ്പൽ തപ്പി വന്നപ്പം കിട്ടിയത് ഈ പൂവാണ്. നല്ല രസമുണ്ട് അല്ലേ? ആ, അപ്പോൾ മൊത്തത്തിൽ കാട് കെട്ടിയിട്ട് ചമ്മന്തിയായിട്ട് കിടക്കാണ്. അപ്പോൾ എന്താക്കും നമ്മൾ? വഴിവെട്ട് വഴിവെട്ട് ഗണേശ വഴിവെട്ട്. അവള് വഴിവെട്ടട്ടെ, എന്നിട്ട് നമുക്ക് പോയോക്കാം. ആ ആ ഓരോ അടിയും സൂക്ഷിച്ച്. അവിടെ കുഴിയാണ്, അവിടെ മാന്തിയതല്ലേ, അപ്പൊ അവിടെ ഇറങ്ങാൻ കഴിയില്ല. ആമ്പലിന്റെ മുട്ടൊക്കെ കാണാനുണ്ട് അല്ലേ? സൂമാക്കി നോക്കിയാല് വല്ലതും തെറിയതാ. ആ, അതാ ഒരു തോണി ഇറക്കിയാലോ നമുക്ക്? ആ, നടന്നൂട്. അവിടെ ചാടൻ ഇതാ കിട്ടാ നോക്കണേ, അവിടെ കുഴി ഉണ്ടാവും. അവിടെ ആ ഇടയിൽ മണ്ണെടുത്ത ഭാഗമാണ് അത്. അതിങ്ങനെ എന്താ കാട്ടണേ? അതിട്ട് അമർത്തിയിട്ട് അവിടെ ചവിട്ടാൻ പറ്റണുണ്ടാന്ന് നോക്ക്, എന്നിട്ട് മതിൽ കിട്ടണുണ്ടാന്ന് നോക്ക്. അതിനനുസരിച്ചിട്ട് വേണം പോവാൻ.
മറ്റേ തല പിടിക്ക്, അത് തിരിച്ചു പിടിക്കുക സാധനം.
കുത്ത് കുത്ത്, നിലത്ത് കുത്ത്. ആ, അങ്ങനെ. ആ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തേക്ക് ചാടണ്ട. നമുക്ക് വെള്ളം വറ്റിയതിന് ശേഷം വന്നോക്കാം. എങ്ങനെയുണ്ട് പുതിയ സൈസ് കോമഡി? ആ, അതുപോട്ടെ. ഈ പൂവാണോ നിങ്ങടൊക്കെയാ? ഇത് രണ്ടും കൂടി വെക്കട്ടാ. Which is more beautiful? ചെടി എന്ന് പറഞ്ഞാൽ കുറേ സ്ഥലം നമ്മൾ പാടത്ത് മദ്രസയിലൊക്കെ പോണ സമയത്ത് പാടത്ത് നിറച്ചുണ്ടാവുമായിരുന്നു. എന്നിട്ട് ഈ പൂക്കളിങ്ങനെ കൊട്ടി. ഇപ്പോൾ ഈ ഔഷധ സസ്യമാണെന്ന് പറയണുണ്ട്, അതേ സമയത്ത് തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഞാൻ പല വീഡിയോയിലും പല പല ആൾക്കാരും പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാൻ വേണ്ടി. സൂര്യകാന്തിന്റെ ഒരു മിനി അല്ലേ, കുഞ്ഞി സൂര്യകാന്തി, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ തൽക്കാലം നമ്മൾ ആമ്പൽപ്പൂവ് എന്നുള്ള ആ ഒരു എന്താ പറയുക ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മാറിയിരിക്കുകയാണ്. തൽക്കാലം നമ്മളുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതങ്ങനെയാണല്ലോ, കൊതിച്ചത് കിട്ടിയിട്ടില്ലാണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അഡ്ജസ്റ്റ് ചെയ്യേണ്ടുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്, എപ്പോഴും ചെയ്യണം എന്നുള്ളതല്ല. സംഭവമുണ്ട്, പറഞ്ഞിട്ടില്ല, ആമ്പൽപ്പൂവിന്റെ മൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ്. കാരണം ഇത് കംപ്ലീറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു വഴി നമുക്കിപ്പോൾ തൽക്കാലം അങ്ങോട്ടേക്ക് പോകാനില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ക്യാൻസൽ. അത്ര. ആരെങ്ങളോട് പറഞ്ഞത് ഇവിടെ ആമ്പൽപ്പൂ ഉണ്ടെന്ന്?
ഇവിടെ ഉള്ള ഒരു അയൽവാസി.
പറഞ്ഞേ.
അപ്പൊ അത് പറഞ്ഞേ, അതിന്റെ മോനെ ഇവിടുന്ന് പറിച്ചിട്ട് അവിടെ കൊണ്ടിട്ടിരുന്നാലാ. അതിന്റെ അവിടെ അറച്ചുണ്ടാല അവരതിൽ അങ്ങനെ അങ്ങോട്ട് പരന്നതാണ്.
ഓരോ പാടത്താ?
അല്ല, ഇവിടെ ആദ്യമൊന്നും ഇല്ലായിരുന്നാല.
ആദ്യം ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളറിയില്ലേ?
അതിന്റെ രസം ഉണ്ടായതാണ്. അതിന് വിത്തുണ്ടാവുമായിരിക്കും.
ആ, ഉണ്ടാവേണ്ടതാണ്, ഉണ്ടാവുമായിരിക്കും.
ഇത് ഏലക്കഥ വട്ടല.
വട്ടയില ആ ഉണ്ടല്ലേ. പക്ഷെ നമുക്ക് ഇവിടെ
താമരക്കും അങ്ങനെയാണ്.
ഇവിടെ ഒന്ന് കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് എന്താ കാര്യം? ഇവിടേക്കൊക്കെ ഉണ്ടാവേണ്ടിയിരുന്നില്ല. ഇങ്ങനെ പരന്നിട്ട് ഇങ്ങോട്ട് തന്നെ സെറ്റ് ചെയ്യുന്നേ.
എങ്ങനെയെങ്കിലും ഒക്കെ അവൻ അതിൽക്കൂടി പോയാ അവിടെ അവിടെ ചടങ്ങിലും.
എവിടെ? അവിടെ പോവാന് ഞങ്ങൾ നോക്കി, ഞാനും ജന്നത്തും. ജന്നത്ത് ഒരു അൽച്ചിലൊക്കെ എടുത്തിട്ട് കിഷ്കോ കിഷ്കോ എന്നൊക്കെ വഴിയൊക്കെ ഉണ്ടാക്കി നോക്കി. പക്ഷെ അവിടെ ആ ചെറിയ, അതെ, അവളുടെ ആ ഒരു ശ്രമം പിൻവലിച്ചതാണ്. ഇതാ ഞങ്ങൾ ചവിട്ടി നടന്ന പാട്, ഞങ്ങളുടെ കാൽപാദത്തിന്റെ അടയാളാണത്.
ഇവിടെ നമ്മളാ വരമ്പുണ്ടായിരുന്നു ഇവിടെ.
അങ്ങനെ ഞാൻ നോക്കണത്.
ഇതാണ് വരമ്പ്. അതിക്കൂടെ കൂടെ കടക്കല് അതാണ്. അവിടെ കടക്കാൻ പറ്റും. ഇവിടെ പൊന്തയാണ്.
പൊന്ത മാത്രല്ല, അവിടെ കിടങ്ങില്ലേ? കല്ലോട് ഇങ്ങോട്ട് ഇട്ടിക്കണോ? ഇല്ലല്ല.
ഇങ്ങനെ കാണുന്നതാ ആ കൊക്ക് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ഇതാ.
പറ്റൂല. ഞങ്ങൾ ഇവിടെ ഇറങ്ങാൻ നോക്കി. അപ്പൊ ഇവിടെ അവിടെ ആഴാണ് അല്ലേ എന്നിട്ടാ? അപ്പൊ
വെറുതെ വെറുതെ വേണ്ടാത്തിനെ കണ്ട.
ഓക്കെ, നിങ്ങൾ പറഞ്ഞ പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത അവിടെ വീണ്.
വെട്ടത്തിയൊക്കെ ആയിട്ട് വന്നിട്ട്
നോക്കണം അല്ല, വെട്ടി നോക്കിയിട്ട് നോക്കണം.
രണ്ടും കൂടെ ആക്കിയിട്ട് നോക്കണം. അല്ല, ഈ പാട് പാണ്ട് കിടക്കാനും പറ്റില്ല.
ഇതാണ് നിങ്ങക്ക്.
എന്ത് അജിടുത്തോ?
ആ, അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങ് എടുക്കണോ? നിങ്ങക്ക് ഇത് നിങ്ങക്ക് സമ്മാനായിട്ട് തരണല്ലേ ഞാന്?
നമ്മള്
ആ, നമ്മള്
എന്താണ്?
അവിടെ തറയിൽ കല്ലെടുക്കുന്ന.
എന്ത് പോകാ?
ഇത് പുകയല്ല, കുറച്ച് നല്ല ഇതൊക്കെ പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെ കുറച്ച് കൊണ്ടു. ഇപ്പൊന്നും ആൾക്കാർക്ക് ആവശ്യമില്ല. നിങ്ങൾ പറമ്പൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തോളി. പുല്ലും കാടും പച്ച പച്ച വൃക്ഷങ്ങൾ.
പച്ച വൃക്ഷങ്ങൾ നമ്മൾക്ക് പോട്ടമെടുക്കാം ഗൈസ്.
അതേ ഒന്ന് കൈ മാലാട്ടെ.
കാതലേ കാതലേ അൻപോട് കാതലേ.
നന്നായി. നിങ്ങൾ പറമ്പും ഏരിയും മാരിയൊക്കെ കണ്ടില്ലേ?